പ്രമേഹമുണ്ടെന്ന് എങ്ങനെ സ്വയം തിരിച്ചറിയാം? പ്രമേഹത്തിന് ഏറ്റവും സാധാരണമായ പത്ത് ലക്ഷണങ്ങളുണ്ട്. ഇത് നിങ്ങളെ കൃത്യസമയത്ത് രോഗം തിരിച്ചറിയാൻ സഹായിക്കും. പ്രമേഹത്തെ ഒരു സൈലന്റ് കില്ലർ എന്ന് വിളിക്കാം. കാരണം ഈ രോഗത്തിന്റെ ആദ്യ ലക്ഷണങ്ങൾ വളരെ നിസ്സാരമായി നാം തള്ളിക്കളയും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഓരോ ലക്ഷണങ്ങളും ഇതിലൂടെ വ്യക്തമായി മനസ്സിലാക്കാം. സമയാസമയങ്ങളിലുള്ള രോഗനിർണയം ജീവിതം ദീർഘിപ്പിക്കാൻ കഴിയുമെന്ന് ഓർക്കുക. ആദ്യ ലക്ഷണങ്ങൾ വളരെ സൂക്ഷ്മമാണ്. ചിലർ നിസ്സാരമെന്ന് കരുതി ഇവയെ മാറ്റി നിർത്തും. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും, പ്രത്യേകിച്ച് ഒരുമിച്ചുള്ള സിംറ്റംസ് ആണെങ്കിൽ വൈദ്യസഹായം തേടുക. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് അമിതമായി വർദ്ധിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് പ്രമേഹം. ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, പോളിയൂറിയ അഥവാ അടിക്കടി മൂത്രമൊഴിക്കുവാനുള്ള ടെൻഡൻസി. ഇടയ്ക്കിടയ്ക്ക് യൂറിനേറ്റ് ചെയ്യുവാനുള്ള തോന്നൽ പ്രമേഹം മൂലമാകാം. നോർമൽ ആളുകളിൽ ഒന്ന് മുതൽ രണ്ട് ലിറ്റർ വരെയാണ് ദിവസവുമുള്ള യൂറിൻ പ്രൊഡക്ഷൻ. എന്നാൽ പോളിയൂറിയ ഉള്ള ആളുകളിൽ ദിവസവും മൂന്ന് ലിറ്ററിൽ കൂടുതൽ യൂറിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ ലെവൽ കൂടുമ്പോൾ ശരീരം യൂറിൻ വഴി അധിക ഗ്ലൂക്കോസ് നീക്കം ചെയ്യാൻ ശ്രമിക്കും. ഇത് വൃക്കകൾ കൂടുതൽ വെള്ളം ഫിൽട്ടർ ചെയ്യാൻ ഇടയാകും. അങ്ങനെ യൂറിനേറ്റ് ചെയ്യാനുള്ള ടെൻഡൻസിയും കൂടുന്നു. രണ്ട്, പോളിഫേജിയ അഥവാ അമിത വിശപ്പ്. വ്യായാമത്തിന് ശേഷമോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ ഒരുപാട് സമയം ഇരിക്കുക എന്നിങ്ങനെ പ്രത്യേക സാഹചര്യങ്ങൾ ഒഴിച്ച് അമിത വിശപ്പ് അനുഭവപ്പെടുക. പ്രമേഹ രോഗമുള്ളവരിൽ എനർജിക്കായി ഉപയോഗിക്കുന്ന ഗ്ലൂക്കോസ് കോശങ്ങളിലേക്ക് പ്രവേശിക്കില്ല. ഇത് കുറഞ്ഞ ഇൻസുലിൻ ലെവൽ കാരണമോ ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണവുമാകാം. അങ്ങനെ ഗ്ലൂക്കോസിനെ ഊർജമാക്കി മാറ്റാൻ ശരീരത്തിന് കഴിയാതെ വരുമ്പോൾ വിശപ്പ് അനുഭവപ്പെടും. ഇങ്ങനെയുള്ള വിശപ്പ് ഭക്ഷണം കഴിച്ചാലും പോകില്ല. വാസ്തവത്തിൽ നിയന്ത്രിക്കാതെ പ്രമേഹമുള്ളവരിൽ കൂടുതൽ കഴിക്കുന്നത് രക്തത്തിലെ ഗ്ലൂക്കോസ് നിലയുടെ അളവ് കൂട്ടുന്നതിന് കാരണമാകും. മൂന്ന്, പോളിഡിസ്പിയ അഥവാ അമിതദാഹം. എല്ലാ സമയവും ദാഹം അനുഭവപ്പെടുക, അതുപോലെ വരണ്ട വായ അനുഭവപ്പെടുക. രക്തത്തിലെ ഗ്ലൂക്കോസ് ലെവൽ കൂടുമ്പോൾ ശരീരത്തിൽ നിന്നും അമിതമായ ഗ്ലൂക്കോസ് നീക്കം ചെയ്യുവാനുള്ള ശ്രമത്തിൽ കിഡ്നി കൂടുതൽ യൂറിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഇങ്ങനെ ശരീരത്തിൽ നിന്ന് ഫ്ലൂയിഡ് നഷ്ടപ്പെടുമ്പോൾ കൂടുതൽ വെള്ളം കുടിക്കാൻ തലച്ചോർ ആവശ്യപ്പെടുകയും അങ്ങനെ ദാഹം തീവ്രമായി മാറുകയും ചെയ്യുന്നു.
നാല്, ഭാരം കുറയുക. ടൈപ്പ് വൺ ഡയബറ്റീസിന്റെ പ്രധാന ലക്ഷണമാണ് ഭാരം കുറയൽ. കൊഴുപ്പടങ്ങിയ കോശങ്ങളെ ശരീരം നശിപ്പിക്കുന്നതിനാലാണ് ശരീരഭാരം കുറയുന്നത്. അഞ്ച്, ക്ഷീണം. ശരീരത്തിന് ആവശ്യമായ എനർജി നൽകുന്ന ഗ്ലൂക്കോസ് കിട്ടാതെ വരുമ്പോൾ കടുത്ത ക്ഷീണം അനുഭവപ്പെടും. ഇൻസുലിൻ ഇല്ലാത്തതിനാൽ രക്തത്തിൽ നിന്നും ഗ്ലൂക്കോസ് സ്വീകരിക്കാൻ കോശങ്ങൾക്ക് കരുത്തും കുറയും. ആറ്, വിരലുകൾക്ക് തരിപ്പ്. രക്തത്തിലെ അമിതമായ പഞ്ചസാരയുടെ അളവ് നാഡീവ്യവസ്ഥയെ തകരാറിലാക്കും. ഏറെക്കാലത്തെ പ്രമേഹം കണ്ടെത്തപ്പെടാതിരുന്നാൽ കൈവിരലുകൾക്ക് തരിപ്പും ചിലപ്പോൾ വിരലുകളുടെ സ്പർശനശേഷിയും നഷ്ടപ്പെടാം. ഏഴ്, ചർമ്മത്തിലെ വരൾച്ച. വിയർപ്പ് ഗ്രന്ഥികളുടെ ശരിയായ പ്രവർത്തനമില്ലായ്മ മൂലം ചർമ്മത്തിന് വരൾച്ചയും ചൊറിച്ചിലും അനുഭവപ്പെടുന്നു. എട്ട്, മോണവീക്കം. പ്രമേഹം അണുബാധയെ പ്രതിരോധിക്കാനുള്ള ശരീരത്തിന്റെ ശേഷി കുറയ്ക്കുന്നു. ഇത്തരത്തിൽ ഏറെ അണുബാധയുണ്ടാകുന്നത് വായിലൂടെയാണ്. ഇതുമൂലം മോണവീക്കം, താടിയെല്ലിന് തേയ്മാനം, ദന്തക്ഷയം എന്നിവയും സംഭവിക്കാം. വായ്ക്കുള്ളിൽ കുരുക്കളും ഉണ്ടാകാം. പ്രമേഹം ബാധിക്കുന്നതിന് മുൻപ് കേടുപാടുകളുണ്ടെങ്കിൽ അത് രോഗാവസ്ഥയെ കൂടുതൽ വഷളാക്കുന്നു. ഒമ്പത്, മങ്ങിയ കാഴ്ച. രക്തത്തിലും കണ്ണിലെ കോശങ്ങളിലും അമിതമായി ഗ്ലൂക്കോസ് അടങ്ങിയ ദ്രവങ്ങൾ സമ്മർദ്ദമുണ്ടാക്കുന്നതിനാൽ കാഴ്ചയിൽ മങ്ങൽ അനുഭവപ്പെടാം. കാഴ്ച കേന്ദ്രീകരിക്കുന്നതിനും പ്രയാസം നേരിടും. പ്രമേഹം ചികിത്സിക്കാതിരുന്നാൽ കാഴ്ച വരെ നഷ്ടപ്പെട്ടേക്കാം. പത്ത്, മുറിവുകൾ ഉണങ്ങാൻ താമസം. പ്രമേഹത്തിന്റെ ഏറ്റവും സാധാരണമായ ലക്ഷണമാണ് മുറിവുകളും ചതവുകളും ഉണങ്ങുവാനുള്ള കാലതാമസം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് മൂലം ശരീരത്തിലെ പ്രതിരോധ ശേഷി കുറയുന്നു. കോശങ്ങളിലെ ജലാംശത്തിന്റെ സ്ഥിരതയില്ലായ്മയും മുറിവുകൾ ഉണങ്ങുന്നത് വൈകിപ്പിക്കുന്നു. പ്രമേഹത്തിന്റെ പ്രധാനപ്പെട്ട പത്ത് ലക്ഷണങ്ങളെക്കുറിച്ചുള്ള ഈയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ആരോഗ്യപരമായ ടിപ്സുകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.